ചെറിയ ബഡ്ജറ്റിൽ എങ്ങനെയാണ് വീട്ടിലൊരു റെക്കോർഡിംഗ് സംവിധാനം സെറ്റ് ചെയ്യുക എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ പറയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ സൗണ്ട് പ്രൂഫ് ചെയ്യാനൊക്കെ വലിയൊരു എക്സ്പെൻസ് ആവും എന്നുള്ളത് കൊണ്ടാണ് മിനിമലായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് പറഞ്ഞത്. അതിലൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്, ഡൈനാമിക് മൈക്ക് നമ്മൾ യൂസ് ചെയ്യുക. ഡൈനാമിക് മൈക്കിൽ തന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നമുക്കിതാ ഇതുപോലെയുള്ള ഡൈനാമിക് മൈക്കിൽ ഈ X L R cable connect ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഓഡിയോ ഇന്റർഫേസ് കൂടെ വേണ്ടി വരും. ആ ഓഡിയോ ഇന്റർഫേസ് ആണ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നത്. ദാ ഇതുപോലെ ഓഡിയൻറ്റിൻ്റെ ഓഡിയോ ഇന്റർഫേസ് നമുക്ക് ചിലപ്പോൾ യൂസ് ചെയ്യാൻ, ചിലപ്പോൾ നല്ല എക്സ് എൽ ആർ കേബിളിന് യൂസ് ചെയ്യണം. ഇതല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം യു എസ് ബി മൈക്കുകളാണ്. യു എസ് ബി മൈക്ക് ആകുമ്പോൾ നമുക്കൊരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു സോഫ്റ്റ്വെയർ വേണം. ഒരുപാട് സോഫ്റ്റ്വെയർ ഉണ്ട്. പ്രോട്ടൂൾ ഉണ്ട്, ക്യൂബേസ് ഉണ്ട്, അഡോബി ഓഡിഷൻ ഉണ്ട്, റീപ്പർ ഉണ്ട്, കുറേ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഒഡാസിറ്റി എന്ന് പറയുന്നത്. ഗൂഗിൾ നമുക്ക് ഗൂഗിൾ ക്രോമിൽ പോയി കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും ഒഡാസിറ്റി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്തായാലും മോണിറ്റർ ചെയ്യാൻ ഒരു ഹെഡ്സെറ്റ് ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾ ഈ കാണുന്ന ഈ ഹെഡ്സെറ്റ് ഓഡിയോ ടെക്നിക്ക എന്ന് പറയുന്ന കമ്പനിയുടെ ഹെഡ്സെറ്റാണ്. ഇത് എം ഫിഫ്റ്റി ആണ്, ഏകദേശം പന്ത്രണ്ടായിരം രൂപ വില വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എം ട്വൻറ്റിക്ക് ഏകദേശം ഒരു നാലായിരം രൂപയാണ്. പക്ഷേ രണ്ടായിരം രൂപ മുതലൊക്കെ നല്ല ഹെഡ്സെറ്റുകൾ കിട്ടാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിലേക്കൊരു ഓഡിയോ സംവിധാനം സെറ്റ് ചെയ്യാൻ പറ്റും.